Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. കഴിഞ്ഞ 2-3 ദിവസമായി മധ്യസ്ഥ പ്രാർത്ഥന അപ്ലോഡ് ചെയ്യുവാൻ കഴിഞ്ഞില്ല. ദൈവനാമത്തിൽ എല്ലാവരും ക്ഷമിക്കണം. ഫാസ്റ്റിംഗ് പ്രയർ അതുപോലെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും അറിയാം, നമ്മുടെ സൺഡേയിലെ ലൈവ് കണ്ടവർക്കൊക്കെ അറിയാം, വാട്സപ്പിലെ സ്റ്റാറ്റസൊക്കെ കണ്ടവർക്കറിയാം, എൻ്റെ മൂത്ത കുഞ്ഞിനൊരു ചെറിയൊരു അപകടം നേരിട്ടു. കർത്താവ് അത്ഭുതകരമായി മരണത്തിനേൽപ്പിക്കാതെ വണ്ണം ജീവന്റെ ദേശത്ത് വീണ്ടും കർത്താവ് ജീവന്റെ ദേഹിയാക്കി കർത്താവ് നിർത്തി ബലപ്പെടുത്തി ധൈര്യപ്പെടുത്തി. ആ നല്ല കർത്താവിനെ ഇന്ന് രാത്രിയിലും സ്തുതിക്കുന്നു. അത് കാരണം കുഞ്ഞ് 2 ദിവസം ICUലൊക്കെ ആയിരുന്നു. അപ്പോൾ അത് മുഖാന്തരം മധ്യസ്ഥ പ്രാർത്ഥന അപ്ലോഡ് ചെയ്യുവാൻ കഴിഞ്ഞില്ല. ഹോസ്പിറ്റലിലെ തിരക്കൊക്കെ കാരണം മധ്യസ്ഥ പ്രാർത്ഥന അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. എങ്കിലും ഫാസ്റ്റിങ്ങോടെ ഉപവാസത്തോടെ തന്നെ ഈ നിമിഷം വരെയും നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലധികം അവസരം നൽകി. ഉപവാസ പ്രാർത്ഥനയുടെ 14-ാമത്തെ ദിവസവും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരിക്കുന്ന നല്ല കൃപയ്ക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. മരണത്തിൻ്റെ താഴ്വരയിൽ കൂടി കടന്നു പോയാലും കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൂടി കടന്നു പോയാലും ഒരനർത്ഥവും നിനക്ക് വരുത്തത്തില്ല. ആമേൻ. ഒരു ഇരുളും നിൻ്റെ ജീവിതത്തിനകത്ത് ബാധിക്കത്തില്ല. നിന്നോട് കൂടെ ഇരുന്ന് നിൻ്റെ വടിയും കോലും ആശ്വസിപ്പിക്കുന്ന ദൈവം ഇന്ന് രാത്രിയിലും നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് ആമേൻ, ആ കർത്താവ് നമ്മളെ ആശ്വസിപ്പിക്കുന്ന ദൈവം, നമ്മളെ കരുതുന്ന ദൈവം, നമ്മളെ പോറ്റിപ്പലർത്തുന്ന ദൈവം. ആമേൻ. ഈ ബുധനാഴ്ച രാത്രിയിലും കണ്ണുനീരോടുകൂടെ ആരൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് കരയുന്നു, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഇന്ന് രാത്രി ഒരു മറുപടിയുണ്ട്. കർത്താവ് നിങ്ങളെ സന്ദർശിക്കുവാൻ പോകുന്നു. നിങ്ങളെ കർത്താവ് തൊടുവാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇന്നലെ വരെ കാണാത്ത ചില വിടുതലിൻ്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനകത്ത് നിന്ന് കർത്താവ് എഴുന്നേൽപ്പിക്കുവാൻ പോകുന്നു. എത്ര പേർക്ക് വിശ്വസിക്കുവാൻ കഴിയും? കർത്താവ് എന്നെ തൊടുവാൻ പോകുന്നു. ആ കർത്താവിൻ്റെ സാന്നിധ്യം ഞാൻ രുചിച്ചറിയുവാൻ പോകുന്നു. അവൻ എന്നെ തൊടും. ഇന്ന് രാത്രി അവൻ എന്നോട് സംസാരിക്കും. ഇന്ന് രാത്രി അവൻ എന്നെ സ്പർശിക്കും. ദൈവത്തിൻ്റെ വലിയ കരം ഇന്ന് രാത്രി ഞാനായിരിക്കുന്ന എൻ്റെ പ്രശ്നങ്ങളുടെ നടുവിലേക്ക് ഇറങ്ങി വരും. ഞാനായിരിക്കുന്ന തകർച്ച, ഞാനായിരിക്കുന്ന സാമ്പത്തിക ഞെരുക്കം, അയ്യോ പെരുവെള്ളം പോലെ മുക്കിക്കൊണ്ടിരിക്കുന്ന കടബാധ്യത, സാമ്പത്തിക വിഷയം, പ്രത്യേകാൽ ഇനി സ്കൂൾ തുറക്കുവാൻ പോകുന്നു, കുഞ്ഞുങ്ങളുടെ അഡ്മിഷനുണ്ട്, കുഞ്ഞുങ്ങൾക്ക് വേണ്ട സ്കൂൾ തുറക്കേണ്ട സാധനങ്ങൾ മേടിക്കേണ്ടതുണ്ട്, അങ്ങനെയൊക്കെ നിരവധി ആവശ്യങ്ങളുടെ മധ്യേ ആമേൻ, വിവിധ വിഷയങ്ങളുടെ മധ്യേ ആകുല ഭാരത്തോടുകൂടെ ഒരു പുതിയ വഴി നീ എനിക്ക് തുറക്കണമേ, നിശ്ചയമായി നീ എന്നെ അനുഗ്രഹിക്കണമേ, ഒരു നന്മ കണ്ടെത്തുവാൻ കഴിയണമേ എന്ന് കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ നിലവിളിയോടെ ആയിരിക്കുന്നവർ ഈ ബുധനാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥന 14-ാമത്തെ ദിവസവും കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ ആരൊക്കെ നിലവിളിക്കുന്നു, ഇന്ന് രാത്രി നിങ്ങളുടെ കണ്ണുനീരുകളെക്കാൾ അപ്പുറമായി കണ്ണുനീരുകളെ തുരുത്തിയിലാക്കി വെക്കുന്ന ദൈവം ഇന്ന് രാത്രി നിങ്ങളായിരിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ, നിങ്ങളായിരിക്കുന്ന ആവശ്യഭാരങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്ന് ആമേൻ ഹല്ലേലൂയ വലിയ വിടുതലുകളെ ആമേൻ ആമേൻ ചെയ്തു തരുവാൻ അവൻ ശക്തനാണ്. ഇന്ന് രാത്രിയിലും കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയാട്ടെ ഈ ഉപവാസ പ്രാർത്ഥന 14-ാമത്തെ ദിവസവും ചില തകർച്ചയിൽ കിടക്കുന്ന ചില കുടുംബങ്ങളെ അവൻ സന്ദർശിക്കുന്നുണ്ട്. കർത്താവ് തൊടുന്നുണ്ട് കേട്ടോ, കർത്താവ് പിടിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ വിടുതലുകളെ കർത്താവ് പകരുന്നുണ്ട്. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ ഒന്ന് പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായി ഒന്ന് കരയുക. അപ്പാ, എൻ്റെ കുടുംബത്തെ നീയൊന്ന് സന്ദർശിക്കണമേ, എൻ്റെ കുടുംബത്തെ നീയൊന്ന് ആമേൻ തൊടണമേ അപ്പാ. നിൻ്റെ ഹിതം എൻ്റെ കുടുംബത്തിനകത്ത് നിറവേറണമേ, എൻ്റെ തലമുറകളിൽ നിറവേറണമേ, എൻ്റെ ഭർത്താവിൽ നിറവേറണമേ, എൻ്റെ ഭാര്യയിൽ നിറവേറണമേ, എൻ്റെ മാതാപിതാക്കളിൽ നിറവേറണമേ. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങളായിരിക്കുന്ന ഞെരുക്കം, കഷ്ടം, പ്രയാസം, പ്രതികൂലങ്ങൾ, കണ്ണുനീരുകളിൽ നിന്ന് കർത്താവ് വിടുവിക്കും. പ്രൈസലോ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരുന്നുണ്ട്. കടന്നു വരുന്നവർ കടന്നു വരിക. പുതുതായിട്ട് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നിങ്ങൾ മറ്റുള്ളവരോടും പറയുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. ആമേൻ. കൂടാതെ ഉപവാസ പ്രാർത്ഥന 14-ാമത്തെ ദിവസമാണല്ലോ. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇന്ന് രാത്രിയിലും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വന്നിട്ടുണ്ട്. സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. ദുബായിൽ നിന്നൊരു ട്രീസ എന്ന് പറഞ്ഞ സഹോദരി ആമേൻ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. 2-3 മാസമായി തൻ്റെ റെഗുലറായിട്ട് ആമേൻ പ്രാർത്ഥനയും നടത്തിക്കൊണ്ടിരുന്നു. തൻ്റെ പ്രാർത്ഥനാ വിഷയം ഇതാണ്: ഉദരഫലമില്ല. വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷമായി ഉദരഫലമില്ല. ഒരു ഉദരഫലത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. ആ പ്രിയ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ. നമ്മുടെ ലൈവിലുമൊക്കെ ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. ദൈവ അത്ഭുതം പ്രവർത്തിച്ചു. താൻ 1.5 മാസം പ്രഗ്നന്റ് ആണെന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ദൈവം ഉദരത്തെ ഉറപ്പിക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ, ആരോഗ്യമുള്ള തലമുറയെ നൽകട്ടെ. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന 14-ാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുന്ന കുടുംബം അപ്പാ, ആ കുടുംബം ഏത് വിഷയത്തിന്റെ മധ്യേ തകർന്നു നുറുങ്ങി ദൈവസന്നിധിയിൽ പ്രാർത്ഥനയർപ്പിച്ചായിരിക്കുന്നു. യേശുവേ, നീ മനസ്സലിയണമേ. അനുഗ്രഹിക്കപ്പെട്ട വിടുതന്റെ സാക്ഷ്യം ആ കുടുംബത്തിന് എഴുന്നേൽക്കട്ടെ. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പാ, പ്രത്യേകാൽ ഇന്ന് ബുധനാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അപ്പാ സാമ്പത്തികമായി കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണല്ലോ അപ്പാ. പലിശക്കടങ്ങളാൽ മുങ്ങി നിൽക്കുന്നവർ യേശുവേ പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. പലിശക്കടം കൊണ്ട് തകർന്ന് തരിപ്പണമായി പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്ന പലിശക്കടം ചൂടപന ശംതന വൈഡമന ദീപൽക്കടക ശംതാരകന യേശുവേ നീ മനസ്സലിയണമേ അപ്പ. പലിശക്കടത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ. ബാങ്ക് ലോണുകൾ ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന അപ്പ ആ കടബാധ്യത യേശുവേ നീ അങ്ങ് പുറത്തു കൊണ്ടുവരണമേ. അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പ. പണയം വെച്ചിരിക്കുന്നത് എടുക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. പാസ്പോർട്ടുകൾ പണയം വെച്ചവരുണ്ട് അപ്പാ. വിവിധ ഡോക്യുമെൻറ്റ്സ് പണയം വെച്ച്, ആഭരണങ്ങൾ പണയം വെച്ച് പൈസകൾ മേടിച്ചിട്ട് യേശുവേ ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരട്ടെ. ബിസിനസ്സുകൾ തകർന്നു പോയിട്ടുണ്ട് യേശുവേ നീ മനസ്സലിയണം. ബിസിനസ്സുകൾ അപ്പാ പുനഃക്രമീകരിച്ച് വരട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണം യേശുപ്പാ, ദൈവപ്രവൃത്തി വെളിപ്പെടണം. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും ബുദ്ധിമുട്ടുകളും ബാധ്യതകളും മാറി ദൈവപ്രവൃത്തി വെളിപ്പെടണം. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, കയ്യിൽ നിന്ന് ചതിച്ച് മേടിച്ചു കൊണ്ടുപോയി തിരികെ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവേ നീ മനസ്സലിക്കണമേ. ആ നന്മകളെ ദൈവം അങ്ങ് മടക്കി നൽകണം. എല്ലാ ഞെരുക്കങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ തകർച്ചകളും എല്ലാ ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. ജൂഡാബാന ശംതന അടകത്തുനി ദിഗാന ഘടക ശംതാരകന റേഥേല ഘടക ദീപൽ പ്രൗഢ ശംതാരകന വൈഡൽ ഘടക സിയാം തേനെ. എൻ്റെ യേശുവേ നീ മനസ്സലിയണമേ അപ്പാ. ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. കടബാധ്യതകൾ മാറി ദൈവം വഴികളെ തുറക്കും, എല്ലാ നന്മകളും നിറയ്ക്കും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലായി മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്.
രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകൾ രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലും, ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza building 2 meeting ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.